കേരനിരകൾ നിറഞ്ഞ കാർഷിക പെരുമ. പച്ചപ്പിൽ കണ്ണെത്താത്ത ദൂരം നെൽവയലുകൾ. എങ്ങും ഹരിതാഭമായ ഗ്രാമഭംഗി. വരണ്ട ഭൂമികളായിരുന്ന തമിഴ്നാടൻ ഗ്രാമങ്ങളിലെ ഇന്നത്തെ കാഴ്ചയാണിത്. കേരളത്തിന്റെ പെരുമ നിലനിർത്തുന്ന കാഴ്ചകൾ കാണണമെങ്കിൽ തമിഴ്നാട്ടിലെ കാർഷിക ഗ്രാമങ്ങളിലെത്തണം.
എന്നും അഭിമാനത്തോടെ കാർഷിക പെരുമ പറയുന്ന കേരളത്തിലെ ആ കാർഷിക സമൃദ്ധി തമിഴ്നാട്ടിലെ നേർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഗ്രാമഭംഗിയിൽ ഇന്ന് കേരനിരകളില്ല, പച്ചപുതച്ച നെൽപ്പാടങ്ങളില്ല. പകരം തരിശു നിലങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും കാടുപടർപ്പുകളും നിറഞ്ഞ കാർഷിക നിലങ്ങളും മാത്രം. കാർഷിക പുനരുദ്ധാരണ പദ്ധതികളും കർഷക ഉന്നമന സംഘങ്ങളും നിരവധിയുണ്ടെങ്കിലും ഇതെല്ലാം കോടികൾ കൈക്കലാക്കാനുള്ള വഴികൾ മാത്രം. കാർഷിക ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ തമിഴ്നാട്ടിനെ ആശ്രയിക്കേണ്ട സ്ഥിതിവിശേഷമാണ് നിലവിൽ. അന്യസംസ്ഥാനങ്ങളിലെ കാർഷിക സമൃദ്ധിയിൽ അന്നം മുട്ടാതെ കേരളം മുന്നോട്ടു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിലാകട്ടെ സർക്കാർ നടപ്പിലാക്കിയ ഏതെങ്കിലും പദ്ധതി പാതിഘട്ടത്തിൽ പോലും എത്തിക്കുവാൻ കഴിഞ്ഞെന്ന അധികൃതർക്ക് അവകാശപ്പെടാനും കഴിയില്ല. ഓരോ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ഇതിന്റെ നടത്തിപ്പിനായി പിൻവാതിൽ നിയമനവും താൽക്കാലിക നിയമനവും വഴി ലക്ഷങ്ങൾ സർക്കാരിന് അധിക ബാധ്യത മാത്രമാകുന്നു. യഥാർത്ഥ കർഷകരിലേക്ക് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പ്രയോജനം എത്തുന്നില്ല എന്നതും യാഥാർത്ഥ്യം. എന്നാൽ തമിഴ്നാട്ടിലെ സ്ഥിതി നേരെ മറിച്ചാണ്. അത്യുഷ്ണവും ജലക്ഷാമവും മൂലം ഒരു കാലത്ത് ഉണങ്ങി വരേണ്ട തമിഴ്നാടൻ ഗ്രാമങ്ങൾ സർക്കാരിന്റെ ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനം മൂലം കാർഷിക സമൃദ്ധിയിൽ മുന്നേറുകയാണ്. വിത്തുമുതൽ വിപണനം വരെയുള്ള സർക്കാരിന്റെ ആസൂത്രണമാണ് ഈ കാർഷിക പെരുമയ്ക്ക് കാതലായ മാറ്റമുണ്ടായത്. കേരളം നിസ്സാരമായി കാണുന്ന പുഷ്പകൃഷിക്ക് പോലും ലക്ഷങ്ങൾ തമിഴ്നാട്ടിൽ കർഷകർക്ക് നൽകുന്നുണ്ട്. കറിവേപ്പില മുതൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിന് തമിഴ്നാട് സർക്കാർ പ്രോത്സാഹനവും നൽകി വരുന്നു. കേരളത്തിലാകട്ടെ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ മാത്രമായി കാർഷിക മുന്നേറ്റം വഴിമുട്ടുന്ന സാഹചര്യവും. Cityvision, Theni.